അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വലിച്ചു നീട്ടിയൊന്നും കുറേ കാര്യങ്ങൾ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസിൽ ആൾക്കാർ ഒരുപാടൊന്നും കാണുന്നില്ല, എല്ലാവരും കുറച്ച് കണ്ടങ്ങ് പോവുകയാണ്. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. എല്ലാവരും ഫുള്ള് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ ഒരു ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കുന്നില്ല, ഒരുപാട് വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല, എല്ലാം മാന്യമായിട്ട് എല്ലാവർക്കും രസിക്കുന്ന തരത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇന്ന് നാൽപ്പത്തൊമ്പതാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ആദ്യം ചോദിച്ച കാര്യം എന്ന് പറയുന്നത് സിജോയെ വിളിച്ചിട്ട് ചോദിച്ചു, സിജോ എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ ചോദിച്ചപ്പോൾ സിജോയെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് സിജോ ആദ്യം വന്ന ഉടനെ, എനിക്കും തോന്നിയായിരുന്നു ആദ്യം വന്ന ഉടനെ സിജോ പറഞ്ഞു ഞാൻ ഇവിടെ കാട്ടു തീയാണ്, ഞാൻ ഇനി അവിടെ തീ വലുതാക്കി ഊതി പെരുപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വാചകടിയൊക്കെ ആയിരുന്നു. പക്ഷേ ആ വാചകടിയൊന്നും പിന്നീട് ആഴ്ചയിലുള്ള ഒരു ടാസ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും സിജോന്റെ കാര്യം കണ്ടില്ല. അത് എല്ലാവരും പറയുന്നുണ്ട്, സിജോ വന്ന വന്നപ്പോൾ സംസാരിച്ച രീതികളൊന്നും വന്നപ്പോൾ സംസാരിച്ച രീതികളൊന്നും അല്ല പിന്നെ സംസാരിക്കുന്നത്, സംസാരിക്കുന്നതിലേക്ക് കാണുന്നില്ല, പുള്ളി ആക്റ്റീവ് ആവുന്നില്ല, പുള്ളി വേറെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നു എന്നാണ് ഹൗസിലെ മറ്റു മെമ്പേഴ്സ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, പുള്ളി ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല, പക്ഷെ ഒന്നും അറി അറിയത്തുമില്ല. പുള്ളി പുറത്തുനിന്ന് ഒരാൾ ലൈവ് ഷോ കണ്ട് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ പുള്ളി ലൈവ് ഇത് പുറത്ത് ഈ ഷോ കണ്ടിട്ടും പുള്ളിക്കൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോഴും പുള്ളി ജിൻഡോനെയാണ് എയിം ചെയ്ത് നിൽക്കുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ, ജിൻഡോ അവിടെ കുറച്ച് ഗെയിം കൊണ്ടുപോകണത്, അത് ഷോ കൊണ്ടുപോകണത് ജിന്റോയാണ്, ജിന്റോ തന്നെ എയിം ചെയ്ത് നിൽക്കുകയാണ്. അത് പുള്ളിയുടെ സ്ട്രാറ്റജി ആയിരിക്കാം, ഓക്കെ മേ ബി. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, ആ ഒരു ഒറ്റ ഇടിയിൽ നമ്മുടെ സിജോ ആളാകെ മാറിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിനെ ചിരിക്കാൻ ചിരി പോലും മാഞ്ഞു പോയെന്നുള്ളതാണ്. കാരണം പണ്ട് വന്ന സമയത്ത് പുള്ളി ചിരിച്ച ആ ആ സൗന്ദര്യമൊന്നും ഇപ്പം ആ ചിരിക്കില്ല. കാരണം ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ഇടിക്കൊക്കെ ഓപ്പറേഷൻ, ഞാൻ ഒരു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇടിക്കൊക്കെ ഇത്രയും വലിയ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്ന പുള്ളിക്കാരൻ്റെ ആ ഒരു സംഭവം മൊത്തത്തിൽ അങ്ങ് പോയി, ഒരു ഒരു വേറൊരു രൂപമായി മാറിയിട്ടുണ്ട് പുള്ളിക്കാരനെ കുറിച്ച് ജിൻഡോ അടുത്ത് ചോദിച്ചപ്പോൾ ജിൻഡോ പറഞ്ഞു എനിക്ക് ആരെയും പേടിയൊന്നുമില്ല, തീപ്പൊരിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, കൃ കൃത്യമായിട്ടുള്ള കാര്യം ജിൻഡോ പറഞ്ഞു കേട്ടോ. ജിൻഡോ എന്ന് വെച്ചാൽ ജിൻഡോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞുതരാം, ജിൻഡോ ഓപ്പൺ ആയിട്ട് അങ്ങ് സംസാരിക്കും, പിന്നെ ഇച്ചിരി കള്ളത്തരമൊക്കെ ഉണ്ട്, വേറെ കേസ്. ഓപ്പൺ ആയിട്ട് അങ്ങ് സംസാരിക്കും. ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അതാണ് എല്ലാവർക്കും ഇഷ്ടം, ഓപ്പൺ ആക്കി സംസാരിക്കും. ഇപ്പൊ ഇതിപ്പം സിജോന്റെ കേസ് ആരും പറയാത്ത കാര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ ജിൻഡോ പറഞ്ഞത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജിൻഡോ ഞാൻ ചിരിച്ചു മരിക്കുകയായിരുന്നു ഇവിടെ കിടന്ന്. കാരണം നമുക്ക് ഒരാളെ മുഖത്തേക്ക് പറയാൻ പറ്റുന്ന കാര്യം മുഖത്തേക്ക് പറയാം, അത് പിന്നെ മാറ്റി ഹൗസിലുള്ള ആളായിരുന്നാൽ പോലും അത് മാറ്റി വെക്കരുത്, അപ്പൊ തന്നെ അങ്ങ് പറയാം. ഓക്കെ, ഏട്ടൻ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് ആർക്കെങ്കിലും സങ്കടങ്ങളുണ്ടോ? കാരണം സങ്കടം പറയാൻ കാരണം നമ്മുടെ റെസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് എന്റെ കാര്യങ്ങൾ ആരും കേൾക്കുന്നില്ല, അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സംഭാഷണം അത് ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അത് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് എല്ലാവരും. അപ്പം ജിൻഡോയോട് ചോദിച്ചപ്പോൾ ജിൻഡോ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ആളില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ പറഞ്ഞു അങ്ങനെ ഒരു അങ്ങനെ ഒരു ഷോൾഡർ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന ചോദിച്ചപ്പോഴത്തേക്ക് ഓ എന്ന് പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ എന്നിട്ട് നമ്മുടെ റൂമിലോട്ട്, കൺഫെഷൻ റൂമിലോട്ട് വിട്ടു. അവിടെ ഒരാളിരിപ്പുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും രസം തോന്നിയെന്ന് വെച്ചാൽ ആ ആളിൻ്റെ അടുത്ത് പോയപ്പോൾ ജിൻഡോ പ്രത്യേക ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടായിരുന്നു, ഇത് ആരാണ് എന്നുള്ള ഒരു ഒരു ചിന്താഗതിയിലാണ് പുള്ളിക്കാരൻ നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് എന്തെങ്കിലും വിഷമം പറയാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് കരഞ്ഞ് മരിക്കുക, അഭിനയിച്ചങ്ങ് മരിക്കുക. അഭിനയ അഭിനയാണോ അല്ലേ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല എന്താന്നുള്ളത്. പക്ഷേ പുള്ളിക്കാരൻ ജെന്യൂൻ ആണോ എന്ന് വെച്ചാൽ അത് എനിക്കറിയത്തില്ല. ഇത് നമ്മളെ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു പുള്ളിനെ കൊണ്ട് അകത്തോട്ട് പോകാൻ പറഞ്ഞു. അകത്തോട്ട് കൊണ്ട് പോയതാണ് കോമഡി. പുള്ളിക്ക് കണ്ണ് കാണാൻ പാടില്ല. കണ്ണ് കാണാൻ പാടില്ലാത്തതുകൊണ്ട് പുള്ളിക്ക് അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. ഒരുമാതിരി പാവക്കുട്ടിയെ കൊണ്ടുപോകുന്ന വരുന്ന വഴി വരുന്ന പോലെയാണ് പുള്ളി കൊണ്ടുവന്നത്. പക്ഷെ അത് ആരും മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ഹൗസിലുള്ള മറ്റ് മെമ്പേഴ്സ് തന്നെ പ്രവചിച്ച ഒരാളായിരുന്നു. ആദ്യം പ്രവചിച്ച സുരേഷ് ഏട്ടനായിരുന്നു. സുരേഷ് ഏട്ടനെ കൊണ്ടിട്ട് ഒരു ഉപയോഗമില്ല. കാരണം ആ മൊട്ടത്തലിനെ കൊണ്ട് ഒരു ഉപയോഗമില്ല. ആകെപ്പാടെ ഇത്തിരി ഓളുണ്ടാക്കിയ ഫസ്റ്റ് ആഴ്ചകളിൽ ഇച്ചിരിയെങ്കിലും ഓളുണ്ടാക്കിയ നമ്മുടെ രതീഷാണ്. രതീഷ് വന്നിട്ട് ഉപയോഗമുള്ളൂ. അപ്പൊ എല്ലാവർക്കും അറിയാം രതീഷ് ആയിരിക്കും വന്നതെന്നുള്ളത്. ഈ എപ്പിസോഡിന് മുമ്പ് തന്നെ എയറിലായിരുന്നു രതീഷ് ആണ് വരാൻ ചാൻസ് ഉള്ളതെന്നൊക്കെ ഉള്ളത്. അപ്പം രതീഷാണ് വന്നത്. രതീഷ് വന്നപ്പോഴത്തേക്കും ലാലേട്ടൻ പറഞ്ഞിരുന്നു പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല, അകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണു മൂടി ഇപ്പൊ വന്ന് എങ്ങനെയാണ് അതേപോലെ തിരിച്ചു കൊണ്ടുപോകുന്നത്. പിന്നെ വന്നത് കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ്. കുസൃതി ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിച്ചു. കുസൃതി ചോദ്യങ്ങളുണ്ട്, അല്ലാത്ത ജി കെ ചോദ്യങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ കുറെ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. അത് തന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായിട്ട് തോന്നി ആ ഒരു സംഭവം. ഒരു ഒരു മര്യാദ ഒരു ഒരു മാക്സിമം കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഒക്കെ നമുക്ക് കളിക്കാം. പക്ഷെ ഇത് ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് ഒക്കെ അടുപ്പിച്ചോളം ഈ കുസൃതി ചോദ്യം തന്നെ ചോദിച്ച് വെറുപ്പിച്ചായിരുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലാലേട്ടൻ ഹൗസിലെ മെമ്പേഴ്സിനോട് ചോദിച്ച പോലെ ഞാൻ നിങ്ങളോട് ഒരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോലും പോവാണ്. അപ്പൊ അതിന് ഉത്തരം അറിയുന്ന ആൾക്കാർ മാക്സിമം കമന്റ് ചെയ്യുക. ഏഹ് പ്രായപൂർത്തിയായ ആണുങ്ങളും പെണ്ണുങ്ങളും രഹസ്യമായി ചെയ്യുന്ന ഒരു കാര്യം, ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ മാക്സിമം കമന്റ് ചെയ്യുക. ഒന്നുകൂടെ പറയാം, ആണുങ്ങളും പെണ്ണ് പ്രായപൂർത്തിയായ ആണുങ്ങളും പെണ്ണുങ്ങളും രഹസ്യമായി ചെയ്യുന്ന ഒരു കാര്യം. അത് കഴിഞ്ഞ് ചോദിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും റിസ്ക് ഏറിയ ഒരു ഗെയിമിനെ പറ്റിയാണ് ചോദിച്ചത്. ഗെയിം എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ കോയിൻ ഒട്ടിക്കുന്ന ഗെയിം. ആ ഗെയിമിൽ ജിന്റോനെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, ലാലേട്ടൻ മുമ്പിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അപ്പൊ എല്ലാവരും പറയുന്നത് നമ്മളെ ശരണ്യയുടെ മേ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു, അല്ലെങ്കിൽ മറ്റേ നമ്മളെ ജബ്രി ജബ്രി അല്ലേ ഗബ്രിനെ കൈവച്ച് ഇങ്ങനെ നന്നായിട്ട് പുഷ് ചെയ്ത് പൂട്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ പേര് പറഞ്ഞിരുന്നു. പക്ഷെ ലാലേട്ടൻ എന്ന് വെച്ചാൽ അത് ഇത്രയും വിശ്വസിച്ചിട്ടില്ല. ലാലേട്ടൻ വീഡിയോ കാണിച്ചു. വീഡിയോ കാണിച്ചപ്പോൾ നമ്മുടെ ജിന്റോ അത് മനഃപൂർവ്വം ചെയ്തായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ആ വീഡിയോ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുമ്പോഴും അതൊരു മനഃപൂർവ്വമായിട്ട് ചെയ്യുന്ന കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അത് ഞാൻ ഇന്നലെ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അത് കുതറി ഓടുന്നതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അത് തള്ളി മാറ്റി ഓടാൻ നോക്കേ നോക്കേ ഉള്ളൂ. അല്ലാതെ അത് മനഃപൂർവ്വം ഇവിടെ പിടിച്ചു വെക്കുക എന്നുള്ള ഒരു ചിന്താഗതിയിലല്ല. പക്ഷെ വേറെ കാര്യം വെച്ചാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞ് ബസർ അടിച്ചതിന് ശേഷവും പുള്ളി വിട്ടില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മറ്റു നമ്മുടെ അപ്സര പറയുണ്ടായി. പക്ഷെ അത് അത് അതിലേറെ കുറെ കാര്യങ്ങളുണ്ട്. കാരണം ബസർ അടിച്ച് ടീം ഇത് ഒഴിവാക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ജിന്റോ വിട്ടിട്ടില്ലായിരുന്നു. അപ്പൊ അത് കുറച്ച് കുറച്ച് നേരത്തേക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറെ നേരം അല്ല, കുറച്ച് നേരത്തേക്ക്. ആ ഒരു കാര്യത്തിനോട് ഞാൻ ജിന്റോനോട് യോജിക്കുന്നില്ല. കാരണം അത് ഹെൽത്ത് ഹെൽത്തായിട്ട് അല്ലെങ്കിൽ ബോഡി ഭയങ്കരമായിട്ട് സ്ട്രെങ്ത് ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാവരും എന്തും ചെയ്യാമെന്നുള്ള ഒരു ചിന്ത അത് ഒരിക്കലും നമ്മുടെ ജിന്റോയ്ക്ക് വേണ്ട. കാരണം അത് അത് നല്ല കാര്യങ്ങളല്ല അങ്ങനെ ചെയ്യുന്നത്. ഇതിൽ ജാസ്മിന്റെ കേസാണ് കോമഡി. ജാസ്മിൻ ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ഭയങ്കര വിനയമാണ്. വിനയം വാര്യങ്ങ് വിതറയാണ്. വിനയം പ്ലസ് ഓവർ കൂട്ട്നെസ്. അയ്യോ എന്തോ ഓ ഏ ജിന്റോ കാക്ക, എന്തോന്ന് ജിന്റോ കാക്ക, ഇവക്ക് ഭ്രാന്താ ഇത്. ലാലേട്ടൻ പോയി കഴിയുമ്പോഴത്തേക്ക് ജിന്റോ എടോ താൻ പോടോ എന്നൊക്കെയാണ് പറയണത്. ജിന്റോ വരുമ്പോഴത്തേക്ക് ഇല്ല, ലാലേട്ടൻ വരുന്ന സമയത്തൊക്കെ ജിന്റോ കാക്ക ഗബ്രി എല്ലാവരോടും എന്തോ സ്നേഹം. ഇത് ഇതാണ് ഈ രണ്ട് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇതാണ്. അല്ലെങ്കിൽ ജിന്റോ കാക്ക എന്നുള്ള വിളി എല്ലാ പ്രാവശ്യവും വിളിക്കണം. ഇപ്പൊ വഴക്കുണ്ടായാലും അങ്ങനെ വിളിക്കണം. ഇത് അങ്ങനെയല്ല വിളിക്കുന്നത്. ഇത് ജിന്റോ കാക്ക എന്ന് പുള്ളി മോഹൻലാൽ വരുമ്പോ അങ്ങനെ വിളിക്കും. ഇത് മോഹൻലാൽ പോയി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും എടാ താൻ പോടോ മണ്ട എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതെന്ന് അത് ശരിയൊന്നുമില്ല. അത് ഒരു ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ വിളിക്കാണ്ടിരിക്കുക, അല്ലേ? അതല്ലേ ഒരു രീതി എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു.
കുസൃതി ചോദ്യമാണ്. ആ ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. മാക്സിമം വീഡിയോ ഫുള്ള് കാണുക, അതാണ് എനിക്ക് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാക്സിമം വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ ശ്രീതുവിന്റെ ക്യാപ്റ്റൻസിയൊക്കെ എനിക്ക് വലിയ ഒരു ബോറായിട്ട് തോന്നിയില്ല. കാരണം അവൾ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു, മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പവർ ടീം ശ്രീതു പറഞ്ഞ പോലെ അത്ര വെടിപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവർ അവർ അവരുടേതായ ലോകങ്ങൾ ലോകങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവർ അവിടെ വേറെ ഒരു കാര്യം ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. വേറെ ഒന്നും ചെയ്തിട്ടില്ല അവരവിടെ. അപ്പം പവർ ടീം ഭയങ്കര മോശമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാപ്റ്റൻ അടിപൊളിയായിരുന്നു, ശ്രീതു അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരോടും തമിഴിൽ ക്യാപ്റ്റനെ പറ്റി പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടതെന്നല്ല പറയാനുള്ളത്, മെറസലായിട്ടേന്ന്. ആര് പറയണത്? നമ്മൾ അർജുൻ പറയണത് മെറസലായിട്ടേന്ന്. ഏ ഇത് എന്ത് മനുഷ്യരടാ ഇവൻ, ഇവനെ ഒരു സംഭവം കുത്തിപ്പൊക്കി കൊണ്ട് വന്നോളാൻ വയ്യാതെ നിൽക്കുന്നതാണ്. കാരണം ഒരു ലവ് സ്ട്രാറ്റജി എവിടെയോ മണക്കുന്നുണ്ട് ഈ ശ്രീതു വിത്ത് അർജുൻ. ഏഹ് അപ്പൊ എല്ലാരും പറയുന്ന കൂട്ടത്തിൽ എല്ലാരും തമിഴ് നല്ല വൃത്തിയായിട്ട് പറഞ്ഞു കേട്ടോ, നല്ല രസമായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ഈ ശ്രീതുവിനെ നല്ല ഒരു ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ സൂപ്പറായിട്ട് പറഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇതായിരുന്നു, എന്താണ് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും കാണുന്ന പോലത്തെ ഈ കഴിഞ്ഞ സീസണിലും അതിന് മുമ്പത്തെ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഗെയിം തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാണിക്കുന്ന മീൻസ് റിപ്പീറ്റ് അടിച്ച് വന്നുകൊണ്ടിരിക്കണം. എല്ലാ സീസണിലും എല്ലാ ഗെയിമും ഉണ്ട്. പഴയ ഗെയിമൊക്കെ എടുത്ത് പുതിയതായിട്ട് വീണ്ടും കൊണ്ട് കാണിക്കുകയാണ്. അത് എല്ലാവർക്കും ഒരു ബോറായിട്ട് തോന്നുന്നു. ഈ ബിഗ് ബോസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പുതിയ പുതിയ ഗെയിമുകൾ കൊണ്ടുവരിക, പുതിയ പുതിയ മത്സരാർത്ഥികൾക്ക് പുതിയ പുതിയ ഗെയിമുകൾ കൊണ്ടുവരിക, അതാണ് അതിന്റെ രസം എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിലും മുമ്പത്തെ സീസണിലും ആ സീസൺ ഫസ്റ്റ് തൊട്ടേ ഉള്ള ഫസ്റ്റ് തൊട്ടേ ആൾക്കാർ കണ്ടു മടുത്ത ഗെയിമുകൾ കൊണ്ടുവരുമ്പോൾ ആൾക്കാർക്ക് ഒരു തൃപ്തി ഉണ്ടാവില്ല. ഏഹ് അപ്പൊ അത് പുതിയ പുതിയ ഗെയിമുകൾ കൊണ്ടുവന്നാലേ ആൾക്കാർക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോ എല്ലാവർക്കും അറിയാം ഇത് ഇങ്ങനെ പോയി ഇങ്ങനെയാണെന്നുള്ള കേസ് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഒരു ഗെയിമിൽ ജയിച്ചത് നമ്മുടെ റെസ്മിനാണ്. റെസ്മിൻ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും ലോ കണ്ടസ്റ്റന്റ് ആണ്. അപ്പോ റെസ്മിനെ കൊണ്ടുവന്ന് റെസ്മിനൊക്കെ ഒരു ഒരു നോമിനേഷനിൽ കിട്ടിയ വെളിയിലാവാൻ വേണ്ടി നിൽക്കുന്ന ആൾ നിർത്തുന്ന ആൾക്കാരാണ് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവൾക്ക് വീണ്ടും ഒരു ചാൻസ് കൂടെ കിട്ടി, ഒരാഴ്ച കൂടെ നിൽക്കാനുള്ള ചാൻസ് കിട്ടി. പവർ ടീമിനും വീണ്ടും ഒരാഴ്ച കൂടി ചാൻസ് കിട്ടി. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ റൂം കാണിച്ചു. റൂം കാണിച്ചപ്പോഴത്തേക്കും അത് പുള്ളിക്കാരൻ പറയുന്നതൊക്കെ ശരിയാണ്. ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ബെഡ്ഷീറ്റ് ഒക്കെ മടക്കി വെക്കുക എന്നുള്ളത് ഒരു ബേസിക് ആണ്. അത് ആ ഇത്രയും ക്യാമറ ചുറ്റിനുണ്ട്, ഇത്രയും പേര് കാണുന്ന ഒരു ഷോ ആയതുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞു ഇത് അൻസിബായും പിന്നെ മറ്റേ നമ്മുടെ ജാസ്മിൻ പുള്ളി ഇവരുടെയൊക്കെ റൂമാണ്. പക്ഷെ ഇതെല്ലാം അലങ്കോലമായി കിടക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ ദേഷ്യം വന്നു, പുള്ളിക്കാരൻ പറഞ്ഞു. അത് സ്വാഭാവികമാണ്, അങ്ങനെ പറയുമല്ലോ. ഒരു ഷോ നടത്തുമ്പോഴത്തേക്കൊക്കെ പറയണമല്ലോ. ഇനിയിപ്പോ അവന് ദേഷ്യം തോന്നിട്ടൊന്നും ഈ ജാസ്മിന്റെ മുഖം കാണുമ്പോഴേ കുത്തി കൊടുക്കാൻ തോന്നുന്നു ആ പെണ്ണ് വെച്ച്. അത്രയ്ക്ക് ഒരു പുച്ഛമാണ് ആ പെണ്ണ് എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം അത് ജാസ്മിൻ അല്ല നമ്മുടെ അൻസിബ സമ്മതിച്ചു, അത് തെറ്റാണെന്ന് സമ്മതിച്ചു, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ വിഷയം അങ്ങ് ഒഴിഞ്ഞ് ഒഴിച്ചു മാറ്റി വിട്ടു. ഇത്രയും ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിട്ടു. പിന്നെ എവിക്ഷൻ വന്നപ്പോൾ അതിൽ അൻസിബ സേവ് ആയിട്ടോ. ബാക്കി രണ്ടുപേരും ജിന്റോയും ജാസ്മിനും ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിൽ കാണാം അവർ സേവ് ആണോ അല്ലേ എന്നുള്ളത്. മാക്സിമം സേവ് ആവാനാണ് ചാൻസ്, അല്ലാതെ വേറെ ഒരു വഴി ഇല്ലല്ലേ. കാരണം ഇവരിലൂടെയാണ് ഷോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിനും ജിന്റോയും ഇതിൽ നിന്ന് ഒഴിവാവാൻ ചാൻസ് ഇല്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എന്റെ ഈ ചെറിയ വീഡിയോ നിർത്താൻ പോവുകയാണ്. ഞാൻ ഈ ചെറിയ വീഡിയോ നിർത്തിയതിന്റെ കാര്യം വേറെ, ഇങ്ങനെ ആക്കുന്നതിന്റെ കാര്യം വേറെ ഒന്നുമില്ല. നമുക്ക് വാച്ച്, അതായത് നമുക്ക് ആൾക്കാർ വീഡിയോസ് ഒരുപാട് കാണുന്നില്ല. അപ്പൊ എല്ലാവരും മാക്സിമം വീഡിയോസ് കാണുക, വീഡിയോസ് കണ്ട അഭിപ്രായം പറയുക. നിങ്ങളുടെ അഭിപ്രായം കണ്ടിട്ടാണ് എനിക്ക് വീഡിയോസിൽ മാറ്റം വരണോ വേണ്ടേ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും മാക്സിമം എന്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യാൻ മ- മറക്കരുത് കേട്ടോ. കാരണം ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീയും ആരും അറിയാതെ ചെയ്യുന്ന ഒരു കാര്യം, അതാണ് ചോദ്യം. ഉത്തരം അറിയുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കമന്റ് ബോക്സുമായി ബന്ധപ്പെട്ട് കമന്റ് എഴുതി വെക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ആ വിജയിയെ കണ്ടെത്തി പറയുന്നതായിരിക്കും. Okay, bye.